Good morning all. ഞാനിവിടെ എടുക്കാൻ പോകുന്നത് Quantum Mechanics 1 എന്ന് പറയുന്ന പേപ്പറാണ്, MPH 004. അപ്പം നമ്മൾ ക്വാണ്ടം മെക്കാനിക്സ് ഡിഗ്രി ക്ലാസ്സുകളിൽ കുറച്ചൊക്കെ പഠിച്ചതാണ്. അതിന്റെ ബേസിക് ആയിട്ടുള്ള കൺസെപ്റ്റ്സ്, അതിന്റെ ഒരു പ്രോപ്പർട്ടീസ്, അതൊക്കെ നമുക്ക് അറിയാം. അപ്പൊ അതിന്റെ കുറച്ചുകൂടി ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു സ്റ്റഡിയാണ് ഈ ഒരു പേപ്പറിൽ ചെയ്യുന്നത്. അപ്പൊ എങ്ങനെയാണ് ക്വാണ്ടം സിസ്റ്റംസ് നമ്മൾ പഠിക്കുന്നത്, അതിന്റെ മാത്തമാറ്റിക്കൽ ഫ്രെയിംവർക്ക്, അതൊക്കെയാണ് ഈ ഒരു പേപ്പറിൽ മെയിൻ ആയിട്ട് പഠിക്കുന്നത്. അപ്പൊ ഈ ഒരു പേപ്പറിന്റെ ഒരു ഇൻട്രൊഡക്ടറി വീഡിയോ ആണിത്. അപ്പൊ ഈ പേപ്പറിൽ എന്ന് പറയുന്നത് മൂന്ന് ബ്ലോക്കുകളാണുള്ളത്. അതിൽ ഫസ്റ്റ് വൺ ആണ് ഇൻട്രൊഡക്ഷൻ ടു ക്വാണ്ടം മെക്കാനിക്സ്. അതിൽ നാല് യൂണിറ്റുകളുണ്ട്. First one is wave particle duality, then uncertainty principle and its consequences, third Schrodinger equation, and fourth observables and operators. അപ്പൊ ഇതിലെ ആദ്യത്തെ മൂന്ന് യൂണിറ്റുകളും നമുക്ക് അത്യാവശ്യം പരിചയമായിട്ടുള്ള ഒരു ടോപ്പിക്സുകൾ തന്നെയാണ്. അപ്പൊ അതിലെ ഫസ്റ്റ് യൂണിറ്റ് ആയിട്ടുള്ള വേവ് പാർട്ടിക്കിൾ ഡുവാലിറ്റി എന്ന് പറയുന്നതിൽ നമ്മൾ ഫസ്റ്റ് ഡി ബ്രോഗ്ലി ഹൈപ്പോത്തസിസ് ആണ് പഠിക്കുന്നത്. അതായത് വേവ് പാർട്ടിക്കിൾ ഡുവാലിറ്റി ആദ്യമായിട്ട് പ്രപ്പോസ് ചെയ്യുന്നത് ഡി ബ്രോഗ്ലി ആണ് ഇൻ his hypothesis. അപ്പം അദ്ദേഹം ഒരു matter moving with velocity v and അതിന്റെ ലീനിയർ മൊമെന്റം പി ആണെങ്കിൽ അതിനൊരു വേവ് ലെങ്ത്, അതിനൊരു മാറ്റർ വേവ് ഉണ്ടായിരിക്കും, whose wavelength is lambda equal to h by p എന്നാണ് അദ്ദേഹം പ്രപ്പോസ് ചെയ്തത്. അതിന് നമ്മൾ ഡി ബ്രോഗ്ലി വേവ് ലെങ്ത് എന്നുകൂടി വിളിക്കും. ആൻഡ് അപ്പൊ ഇതൊരു മാത്തമാറ്റിക്കൽ ഫ്രെയിം വർക്ക് മാത്രമാണ്, ഒരു തിയറട്ടിക്കൽ ആയിട്ടുള്ള ഒരു പ്രപ്പോസൽ ആണ്. അപ്പൊ അതിനൊരു എക്സ്പെരിമെന്റൽ പ്രൂഫ് എന്ന നിലയിൽ വന്ന ഒരു എക്സ്പെരിമെന്റ് ആണ് ഡേവിസൺ ആൻഡ് ജേർമർ എക്സ്പെരിമെന്റ്. അപ്പൊ അത് കൂടി ഈ ഒരു യൂണിറ്റിൽ പഠിക്കുന്നുണ്ട്. നെക്സ്റ്റ് മാറ്റർ വേവ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് നമ്മളിപ്പോ ഒരു മാറ്ററിന് വേവ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ആ മാറ്റർ വേവ് എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു matter moving like a wave അങ്ങനെയാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണോ? അതുകൂടി നമ്മൾ ഇതിൽ നോക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഓൾറെഡി വേവ് എന്ന് പറഞ്ഞു. വേവിന്റെ നമ്മൾ എപ്പോഴും phase velocity and group velocity നമ്മൾ ഡിഫൈൻ ചെയ്യണം. അപ്പൊ അത് തമ്മിലുള്ള റിലേഷൻ ഇൻ this case അതുകൂടെ നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിറൈവ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് വരുന്ന യൂണിറ്റ് ആണ് അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ. അപ്പൊ നമുക്കറിയാം അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് ക്വാണ്ടം മെക്കാനിക്സിന്റെ ഒരു ഫണ്ടമെന്റൽ ആയിട്ടുള്ള ഒരു പ്രിൻസിപ്പിൾ ആണ്. ക്ലാസിക്കൽ മെക്കാനിക്സും ക്വാണ്ടം ഫിസിക്സും തമ്മിലുള്ള ഒരു മോസ്റ്റ് ഫണ്ടമെന്റൽ ആയിട്ടുള്ള ഒരു ഡിഫറൻസ് കൂടിയാണ് ഈ ഒരു പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ കുറച്ച് തോട്ട് എക്സ്പെരിമെന്റ്സ് വഴിയാണ് ഈ ഒരു അൺസർട്ടനിറ്റി പ്രിൻസിപ്പിളിലേക്ക് എത്തിച്ചേരുന്നത്. അത് ഫസ്റ്റ് തന്നെ ഹൈസൻബർഗിന്റെ ഗാമാ റേ മൈക്രോസ്കോപ്പ് എക്സ്പെരിമെന്റ് ഉണ്ട്, രണ്ടാമത് single slit diffraction experiment and double slit experiment. ഈ മൂന്ന് എക്സ്പെരിമെന്റുകളും നമ്മൾ പഠിക്കുന്നുണ്ട്. Then ഇതിലെ കോംപ്ലിമെന്റാരിറ്റി, അതായത് കുറച്ച് റിലേഷൻസ് ഉണ്ട്, അത് വെച്ചിട്ട് എങ്ങനെയാണ് ഈ അൺസർട്ടനിറ്റി പ്രിൻസിപ്പിളിലേക്ക് എത്തിയത്, ആൻഡ് ഫൈനലി അതിന്റെ കുറച്ച് കോൺസിക്വൻസസ്, അത് കൂടിയാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ കവർ ചെയ്യുന്നത്. നെക്സ്റ്റ് വരുന്ന യൂണിറ്റ് ആണ് ഷ്രോഡിഞ്ചർ ഇക്വേഷൻ. അപ്പൊ ഷ്രോഡിഞ്ചർ ഇക്വേഷൻ എന്ന് പറയുന്നത് ക്വാണ്ടം സിസ്റ്റത്തിന്റെ സ്റ്റഡിക്ക് ആവശ്യമായിട്ടുള്ള ഒരു മാത്തമാറ്റിക്കൽ ഫ്രെയിം വർക്ക് ആണ്. അതായത് നമുക്ക് ക്ലാസിക്കൽ മെക്കാനിക്സിൽ നമ്മൾ ഇക്വേഷൻസ് ഓഫ് മോഷൻ അത് എഴുതുന്നതൊക്കെ പോലെ അതിനോട് അനലോഗസ് ആയിട്ടുള്ള ക്വാണ്ടം മെക്കാനിക്സിലെ ഇക്വേഷൻ ആണ് ഷ്രോഡിഞ്ചർ ഇക്വേഷൻ. നമ്മൾ അത് പഠിച്ചതാണ്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ അതിന്റെ ഒരു one dimensional time dependent Schrodinger equation ആണ് എഴുതുക. നെക്സ്റ്റ് അതൊന്ന് ടൈം ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരു ഷ്രോഡിഞ്ചർ ഇക്വേഷൻ എങ്ങനെയാണ് എഴുതുന്നത് കൂടി നോക്കുന്നുണ്ട്. നെക്സ്റ്റ് വേവ് ഫംഗ്ഷൻ എന്ന് പറയുന്നതിന്റെ കൺസെപ്റ്റ് എന്താണ്? അതായത് നമ്മൾ ഒരു പാർട്ടിക്കിളിന്റെ ഒരു പ്രോബബിലിസ്റ്റിക് ആയിട്ടുള്ള ഒരു അപ്രോച്ച് ആണ് നമ്മൾ ഈ ഒരു ക്വാണ്ടം മെക്കാനിക്സിൽ നമ്മൾ നോക്കുന്നത്. അതായത് ഒരു പൊസിഷനിൽ ഇരിക്കാൻ അതിന് കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു പൊസിഷനിലാണ് ഇരിക്കുക എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അത് തന്നെ ഒരു പ്രോബബിലിറ്റി ആണുള്ളത് ഈ ഒരു പൊസിഷനിൽ ഇരിക്കാനായിട്ടുള്ളത്. അത് ഡിഫൈൻ ചെയ്യുന്ന ഒരു പ്രോപ്പർട്ടിയാണ് വേവ് ഫംഗ്ഷൻ. അപ്പൊ ഈ വേവ് ഫംഗ്ഷൻ എന്താണ്, അതിനെ എങ്ങനെയാണ് നമ്മൾ നോർമലൈസ് ചെയ്യുന്നത്, അത് എന്തിനാണ്, അതെല്ലാം കൂടി ഈ ഒരു യൂണിറ്റിൽ നോക്കുന്നുണ്ട്. ആൻഡ് അത് കൂടാണ്ട് പ്രോബബിലിറ്റി കറന്റ് ഡെൻസിറ്റി എന്ന് പറയുന്ന ഒരു പ്രോപ്പർട്ടി കൂടെ ഉണ്ട്. അതിന്റെ കണ്ടിന്യൂറ്റി ഇക്വേഷൻ അതുകൂടി ഈ ഒരു യൂണിറ്റിൽ കവർ ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നതാണ് ഒബ്സർവബിൾസ് ആൻഡ് ഓപ്പറേറ്റേഴ്സ്. അപ്പൊ നമ്മൾ ക്വാണ്ടം സിസ്റ്റത്തിൽ നമ്മൾക്ക് മെഷർ ചെയ്യാൻ പറ്റുന്ന ഒബ്സർവബിൾസിനെ, ക്വാണ്ടിറ്റീസിനെയാണ് നമ്മൾ ഒബ്സർവബിൾസ് എന്ന് പറയുന്നത്. അത് നമ്മൾ ക്ലാസിക്കൽ മെക്കാനിക്സിന് പോലെ ഡയറക്റ്റ് ആയിട്ട് നമുക്ക് ഒബ്സർവ് ചെയ്യാൻ പറ്റില്ല, അതിൽ മെഷർ ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പൊ അതിന് ഓരോ ഒബ്സർവബിളിനും കറസ്പോണ്ടിങ് ആയിട്ട് നമ്മളൊരു ഓപ്പറേറ്റർ ഉണ്ട്. ആ ഓപ്പറേറ്റർ ആക്ട് ചെയ്തിട്ട് നേരത്തെ പറഞ്ഞ വേവ് ഫംഗ്ഷനിൽ ആക്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് അതിന്റെ ഒരു മെഷർമെന്റ് കിട്ടുന്നത്. അതും എക്സാക്ട് ആയിട്ടുള്ള ഒരു മെഷർമെന്റ് അല്ല. അപ്പൊ ഒരു ക്വാണ്ടം മെക്കാനിക്കൽ സിസ്റ്റത്തിൽ ഒരു dynamical variables, position, momentum, energy പോലുള്ള ഡൈനാമിക്കൽ വാരിയബിൾസിനെ നമ്മൾ ക്വാണ്ടം മെക്കാനിക്സിലേക്ക് വരുമ്പോൾ അതിനെ ഒരു ഓപ്പറേറ്റർ ആക്കി ചേഞ്ച് ചെയ്യണം. അതെങ്ങനെയാണ് കൺവേർട്ട് ചെയ്യുന്നത്, ആൻഡ് ഇങ്ങനെയുള്ള ഓപ്പറേറ്റേഴ്സിന്റെ കമ്മ്യൂട്ടേഷൻ റിലേഷൻസ് അതുകൂടി ഇതിൽ കവർ ചെയ്യുന്നുണ്ട്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ ഡയറക്റ്റ് ആയിട്ട് ഒരു എക്സാക്ട് വാല്യൂ നമുക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റില്ല. അപ്പം അതിന്റെ ഒരു ആവറേജ്ഡ് ആയിട്ടുള്ള ഒരു വാല്യൂ ആണ് എക്സ്പെക്ടേഷൻ വാല്യൂ എന്ന് പറയുന്നത്. അതിന്റെ ഒരു ഡീറ്റെയിൽ സ്റ്റഡി നമ്മൾ ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് ഏൺഫസ് തിയറം, അതായത് ക്ലാസിക്കൽ മെക്കാനിക്സും ക്വാണ്ടം ഫിസിക്സും തമ്മിലുള്ള ഒരു ലിങ്ക് കൊണ്ടുവരുന്ന, അതായത് നമ്മൾ മെഷർ ചെയ്തെടുക്കുന്നത് എന്ത് വാല്യൂ ആണ് അതിനെക്കുറിച്ച് അതിനെ റിലേറ്റ് ചെയ്യുന്ന ഒരു തിയറമാണ് ഏൺഫസ് തിയറം. വളരെ ബേസിക് ആയിട്ടുള്ള ഒരു സാധനമാണ്. അതുകൂടി ഈ ഒരു യൂണിറ്റിൽ കവർ ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ ബ്ലോക്ക് 1 കഴിഞ്ഞു. ബ്ലോക്ക് 2 ആണ് അപ്ലിക്കേഷൻസ് ഓഫ് ക്വാണ്ടം മെക്കാനിക്സ്. അപ്പൊ നമ്മൾ ഇത്രയും ക്വാണ്ടം മെക്കാനിക്സിന്റെ വളരെ ബേസിക് ആയിട്ടുള്ള പ്രോപ്പർട്ടീസ്, അതിന്റെ മാത്തമാറ്റിക്കൽ ഫ്രെയിം വർക്ക് എല്ലാം പഠിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ ഓരോ സിസ്റ്റത്തിൽ, അതായത് ഓരോ പൊട്ടൻഷ്യലിൽ ഇരിക്കുന്ന ഓരോ ക്വാണ്ടം മെക്കാനിക്കൽ സിസ്റ്റത്തിലേക്ക് നമ്മൾ അപ്ലൈ ചെയ്യണം. അതാണ് ഈ ഒരു ബ്ലോക്കിൽ പഠിക്കുന്നത്. അപ്പൊ ഫസ്റ്റ് വരുന്നത് യൂണിറ്റ് 5 സിമ്പിൾ വൺ ഡയമെൻഷണൽ പൊട്ടൻഷ്യൽ 1.
part 1, and unit 6 simple one dimensional potential 2, then simple harmonic oscillator 1, and then spherically symmetric potentials, and then hydrogen atom. അതിൽ first simple one dimensional potential, അതിന്റെ പാർട്ട് 1-ല് നമ്മൾ വൺ ഡയമെൻഷനിൽ ഒരു ഷ്രോഡിഞ്ചർ ഇക്വേഷൻ എഴുതുന്നു, അതെങ്ങനെയാണ് സോൾവ് ചെയ്യുന്നതെന്ന് നോക്കുന്നു. നെക്സ്റ്റ് ഒരു ഫ്രീ പാർട്ടിക്കിൾ എങ്ങനെയാണ് അതിന്റെ ഷ്രോഡിഞ്ചർ ഇക്വേഷൻ വരുന്നത്, അതിന്റെ സൊല്യൂഷൻ എന്താണ് എന്നുകൂടി നോക്കുന്നുണ്ട്. അതായത് നമ്മളൊരു വൺ ഡയമെൻഷണൽ പൊട്ടൻഷ്യലിൽ ഇരിക്കുമ്പോൾ വി ഈക്വൽ ടു 0 എന്ന് പറയുന്ന ഒരു പൊസിഷനിലാണ് നമ്മൾ ഷ്രോഡിഞ്ചർ ഇക്വേഷൻ സോൾവ് ചെയ്യുന്നത്. ആ ഒരു ഇക്വേഷൻ ആണ് അതുള്ളത്. അതിന്റെ സോൾവ് ചെയ്തിട്ട് കിട്ടുന്ന വേവ് ഫംഗ്ഷൻസിന്റെ ഐഗൻ വാല്യൂസ് അല്ലെങ്കിൽ ഐഗൻ ഫംഗ്ഷൻസ് എന്തൊക്കെയാണ്, അതായത് ഓരോ എനർജി ഐഗൻ വാല്യൂസിനും കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഓരോ എനർജി വേവ് ഫംഗ്ഷൻസിന്റെ ഐഗൻ ഫംഗ്ഷൻസ് ഉണ്ട്, അതെങ്ങനെയാണ്, അതെല്ലാമാണ് ഈ ഒരു യൂണിറ്റിൽ നോക്കുന്നത്. ആൻഡ് അത് കൂടാതെ ക്വാണ്ടം ഡോട്ട്സ് എന്ന് പറയുന്ന ഇതിനെക്കുറിച്ച് കൂടി ഈ ഒരു യൂണിറ്റിൽ വരുന്നുണ്ട്. അതായത് ബൾക്ക് സെമി കണ്ടക്ടറുമായിട്ട് കുറച്ച് ഡിഫർ ചെയ്യുന്ന ഒരു സെമി കണ്ടക്ടർ ആണ് ക്വാണ്ടം ഡോട്ട്സ്. അതായത് മൂന്ന് ഡയമെൻഷനിലും കൺഫൈൻഡ് ആയിട്ടുള്ള 1 to 100 nanometers മാത്രം റേഞ്ച് വരുന്ന പാർട്ടിക്കിൾസ് ആണ്. അപ്പൊ ഇത് സെമി കണ്ടക്ടർ ആയിട്ട് ആക്ട് ചെയ്യും. അപ്പൊ അതിന്റെ പ്രോപ്പർട്ടീസ് അതുകൂടി ഈ യൂണിറ്റിൽ കവർ ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് സിമ്പിൾ വൺ ഡയമെൻഷണൽ പൊട്ടൻഷ്യൽ 2. അപ്പൊ നമ്മൾ ഓൾറെഡി ഒരു വൺ ഡയമെൻഷണൽ ഷ്രോഡിഞ്ചർ ഇക്വേഷൻ എഴുതി, അതിനെ നമ്മൾ എങ്ങനെ സോൾവ് ചെയ്യുന്നു? അതായത് ഒരു പൊട്ടൻഷ്യൽ ബാരിയറിൽ ഹിറ്റ് ചെയ്യുന്ന ഒരു ക്വാണ്ടം പാർട്ടിക്കിൾ ആണെങ്കിൽ അതിന്റെ വൺ ഡയമെൻഷണൽ ഷ്രോഡിഞ്ചർ ഇക്വേഷൻ എങ്ങനെ സോൾവ് ചെയ്യാം, അതിന്റെ വേവ് ഫംഗ്ഷൻസ് എങ്ങനെയാണ് വരുന്നത്, ആൻഡ് ഇങ്ങനെ ഹിറ്റ് ചെയ്യുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് റിഫ്ലക്ട് ചെയ്യുകയോ കംപ്ലീറ്റ് ആയിട്ട് ട്രാൻസ്മിറ്റ് ചെയ്യുകയല്ല ചെയ്യുന്നത്. പാർഷ്യലി അത് റിഫ്ലക്ട് ആവും, പാർഷ്യലി അത് ട്രാൻസ്മിറ്റ് ആവും. ആ കോഎഫിഷ്യൻസ് റിഫ്ലക്ട് ചെയ്ത് പോകുന്നതിന്റെ ആ ഒരു ഇന്റൻസിറ്റി ആൻഡ് ട്രാൻസ്മിറ്റ് ചെയ്ത് വരുന്നതിന്റെ ആ ഒരു ഇന്റൻസിറ്റി, അതാണ് റിഫ്ലക്ഷൻ ആൻഡ് ട്രാൻസ്മിഷൻ കോഎഫിഷ്യന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് നമ്മൾ അതിന്റെ മാത്തമാറ്റിക്കൽ ആയിട്ടുള്ള ഇക്വേഷൻസിലേക്ക് നമ്മൾ വരും. Then quantum tunnelling, അതായത് ഒരു പൊട്ടൻഷ്യൽ ബാരിയർ ഉണ്ടെങ്കിൽ ആ പൊട്ടൻഷ്യൽ ബാരിയറിനേക്കാളും താഴ്ന്ന പൊട്ടൻഷ്യൽ ഉള്ള ഒബ്ജക്ട്സിനും ആ ഒരു ബാരിയറിനെ ക്രോസ് ചെയ്യാൻ വേണ്ടി പറ്റും. അതിനാണ് ക്വാണ്ടം ടണലിംഗ് എന്ന് പറയുന്നത്. അതിന്റെ അപ്ലിക്കേഷൻ ആണ് സ്കാനിങ് ടണലിംഗ് മൈക്രോസ്കോപ്പ് എന്നൊക്കെ പറയുന്നത്. അതിനെക്കുറിച്ചും കൂടി പഠിക്കുന്നുണ്ട്. നെക്സ്റ്റ് ഒരു ഫിനൈറ്റ് പൊട്ടൻഷ്യൽ വെൽ. നമ്മൾ ഒരു ഇൻഫിനൈറ്റ് പൊട്ടൻഷ്യൽ വെല്ലാണ് simple one dimensional potential part 1-ൽ പഠിക്കുന്നെങ്കിൽ ഇവിടെ ഒരു ഫിനൈറ്റ് ആയിട്ടുള്ള പൊട്ടൻഷ്യൽ വെല്ലിലാണെങ്കിൽ എങ്ങനെയാണ് ഷ്രോഡിഞ്ചർ ഇക്വേഷൻ എഴുതുന്നത്, ടൈം ഇൻഡിപെൻഡന്റ് ആണ്, അതെങ്ങനെ സോൾവ് ചെയ്യുന്നു, അതിൽ നിന്നുള്ള റിസൾട്ട്സ് എന്തൊക്കെയാണ്, അതിന്റെ energy eigen functions and energy eigen values കൂടി ഈ ഒരു ടോപ്പിക്കിൽ കവർ ചെയ്യും. നെക്സ്റ്റ് വരുന്ന യൂണിറ്റ് ആണ് സിമ്പിൾ ഹാർമോണിക് ഓസിലേറ്റർ. അപ്പൊ ഇത് വേറൊന്നുമല്ല, വേറൊരു ടൈപ്പ് ഓഫ് പൊട്ടൻഷ്യൽ. അതായത് ഇപ്പൊ നേരത്തെ ഒരു ബാരിയർ പൊട്ടൻഷ്യൽ പറഞ്ഞെങ്കിൽ ഇവിടെ നമ്മൾ ഒരു quantum mechanical simple harmonic oscillator potential ആണ്. അപ്പൊ ഇതിലും ക്വാണ്ടൈസ്ഡ് ആയിരിക്കും അതിന്റെ എനർജി ഐഗൻ വാല്യൂസ്. അപ്പം അതിന്റെ ഫസ്റ്റ് നമ്മൾ വേവ് ഫങ്ഷൻസ് ആണ് പഠിക്കേണ്ടത്. വേവ് ഫങ്ഷൻസിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മൾ അതിന്റെ ഷ്രോഡിഞ്ചർ ഇക്വേഷൻ സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ വേവ് ഫംഗ്ഷന്റെ സൊല്യൂഷൻ ഹെർമൈറ്റ് പോളിനോമിയൽസ് ആയിട്ട് കിട്ടും. അപ്പൊ അത് നമ്മൾ സോൾവ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് സിമ്പിൾ ഹാർമോണിക് ഓസിലേറ്ററിന്റെ energy eigen functions and energy eigen values ആണ്. ആൻഡ് that is നമ്മൾ ലാഡർ ഓപ്പറേറ്റേഴ്സ് യൂസ് ചെയ്തിട്ടാണ് ഇത് സോൾവ് ചെയ്യുന്നത്. അതായത് നമ്മളത് ഈ ഒരു യൂണിറ്റിൽ പഠിക്കും ലാഡർ ഓപ്പറേറ്റേഴ്സ് എന്താണ്, അത് വെച്ചിട്ടാണ് നമ്മൾ ബാക്കിയുള്ള ഐഗൻ വാല്യൂസും കമ്പ്യൂട്ട് ചെയ്യുന്നത്. നെക്സ്റ്റ് സ്ഫെറിക്കലി സിമെട്രിക് പൊട്ടൻഷ്യൽ, വേറൊരു ടൈപ്പ് ഓഫ് പൊട്ടൻഷ്യൽ ആണ്. സ്ഫെറിക്കലി സിമെട്രിക് പൊട്ടൻഷ്യൽ എന്ന് പറഞ്ഞാൽ ആറിന് മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്ന പൊട്ടൻഷ്യൽസ്. അതായത് ഒരു ഒറിജിനിൽ നിന്ന് ആർ ഡിസ്റ്റൻസ് ഉള്ള ഒരു ഏത് പോയിന്റ് എടുത്തു കഴിഞ്ഞാലും അവിടെ പൊട്ടൻഷ്യൽ സെയിം ആയിരിക്കും. തീറ്റയിനോ ഫൈനോ ഡിപ്പെൻഡ് ചെയ്യാത്ത പൊട്ടൻഷ്യൽസ് ആണ് സ്ഫെറിക്കലി സിമെട്രിക് പൊട്ടൻഷ്യൽസ്. അപ്പൊ അതിനുള്ള എക്സാമ്പിൾ ആണ് harmonic oscillator potential, V of r equal to half m omega square r square. Then Coulomb potential, V of r equal to minus Z E square by r. അപ്പം ഈ പൊട്ടൻഷ്യൽസ് നമ്മൾ പഠിക്കും. ഇങ്ങനെയുള്ള കേസസിലാണ് നമ്മൾ എൽ സെറ്റിന്റെയും എൽ സ്ക്വയറിന്റെയും ഐഗൻ ഫംഗ്ഷൻസും ഐഗൻ വാല്യൂസും കൂടി പഠിക്കേണ്ടത്. അപ്പൊ അതുകൂടി ഈ ഒരു യൂണിറ്റിൽ നോക്കുന്നുണ്ട്. അപ്പം ഒരു സ്ഫെറിക്കലി സിമെട്രിക് ആയിട്ടുള്ള ഒരു പൊട്ടൻഷ്യൽ ആണ് ഹൈഡ്രജൻ ആറ്റത്തിന്റെ potential. That is V of r is equal to minus E square by 4 pi epsilon 0 r. അതായത് കൂളും പൊട്ടൻഷ്യൽ തന്നെയാണ്, അതിന്റെ ഒരു അപ്ലിക്കേഷൻ ആണല്ലോ ഹൈഡ്രജൻ ആറ്റം. അപ്പൊ അതിന്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു സ്റ്റഡി, അതായത് നമ്മൾ അതിന്റെ ത്രീ ഡയമെൻഷണൽ ഷ്രോഡിഞ്ചർ ഇക്വേഷൻ എഴുതുന്നു. അതിന്റെ റേഡിയൽ പാർട്ടും azimuthal part and pole theta ആംഗിളിലുള്ള part, അതുകൂടെ നമ്മൾ വാരിയബിൾ സെപ്പറബിൾ മെത്തേഡ് യൂസ് ചെയ്തിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ട് ഇതിന്റെ ഐഗൻ ഫങ്ഷൻസ്, ഐഗൻ എനർജി സ്റ്റേറ്റുകൾ അതെല്ലാം കണ്ടുപിടിക്കുന്നുണ്ട്. അപ്പം എന്നിട്ട് നമ്മൾ ഹൈഡ്രജൻ ആറ്റത്തിന്റെ സ്പെക്ട്ര ഇത് യൂസ് ചെയ്തിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നു. നെക്സ്റ്റ് ഇതിൽ കുറച്ച് കോൺസ്റ്റൻസ് ഓഫ് മോഷൻ ഉണ്ട്. അതേപോലെ നമ്മൾ ഈ റേഡിയൽ പാർട്ടൊക്കെ സോൾവ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ക്വാണ്ടം നമ്പേഴ്സ് കിട്ടും. റേഡിയൽ പാർട്ടിനും അസിമുത്തൽ പാർട്ടിനും അതേപോലെ തീറ്റ ഇൻവോൾവ് ചെയ്യുന്ന പാർട്ടിലും നമ്മൾ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ക്വാണ്ടം നമ്പേഴ്സ് ഡിഫൈൻ ചെയ്യും. അതെല്ലാമാണ് ഈ ഒരു യൂണിറ്റിൽ നോക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് അടുത്ത ബ്ലോക്ക് ആണ്, block 3, quantum mechanics in Hilbert space. അപ്പൊ ഇതിൽ നമ്മൾ ഒരു ക്വാണ്ടം മെക്കാനിക്കൽ സിസ്റ്റം ഒരു സ്പേസ് ഡിഫൈൻ ചെയ്തിട്ടാണ് നമ്മൾ എല്ലാ ക്വാണ്ടം മെക്കാനിക്കൽ സിസ്റ്റംസും പഠിക്കുന്നത്.
അങ്ങനെയുള്ള ഒരു സ്പേസ് ആണ് ഹിൽബർട്ട് സ്പേസ്. അപ്പൊ ഇതിൽ 5 യൂണിറ്റുകളുണ്ട്. Unit 10 state vectors and linear operators, then observables and quantum dynamics, then simple harmonic oscillator part 2, then angular momentum and then spin angular momentum. അപ്പൊ ഇതിലെ ഫസ്റ്റ് യൂണിറ്റ് ആണ് state vectors and linear operators. അപ്പൊ ഇതിൽ ഫസ്റ്റ് തന്നെ നമ്മൾ ഹിൽബർട്ട് സ്പേസ് എന്താണ്, അതിന്റെ പ്രോപ്പർട്ടീസ് ഒക്കെയാണ് പഠിക്കുന്നത്. ആൻഡ് then ആ ഹിൽബർട്ട് സ്പേസിൽ നമ്മൾ ഇന്നർ പ്രൊഡക്ട്സ് എങ്ങനെയാണ് എടുക്കുന്നത് അതുകൂടി നോക്കുന്നുണ്ട്. Next state vectors and linear operators അതെന്താണ്, ആൻഡ് അതേപോലെ നമ്മളൊരു സ്പേസ് എടുത്തു കഴിഞ്ഞാൽ അതിലൊരു ഓർത്തോനോർമൽ ബേസിസ് സെറ്റ് ഉണ്ടാവും, അതുകൂടി ഈ ഒരു സ്പേസിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. നെക്സ്റ്റ് നമ്മൾ ലീനിയർ ഓപ്പറേറ്റേഴ്സിനെ മെട്രിസസ് ആയിട്ടാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. അതായത് ഇപ്പം ഹാമിൽട്ടോണിയൻ പോലുള്ളൊരു ഓപ്പറേറ്റർ, അതായത് എനർജിയുടെ ഓപ്പറേറ്റർ ആണ് ഹാമിൽട്ടോണിയൻ, അതിന്റെയൊക്കെ മെട്രിക്സ് റിപ്രസെന്റേഷൻ കൂടി പഠിക്കും. എന്നിട്ട് അതിന്റെ ഐഗൻ വാല്യൂസും ഐഗൻ വെക്ടേഴ്സും ഒക്കെ എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് എന്ന് കൂടി ഇതിൽ നോക്കും. Next Hermitian and unitary operators, അത് എങ്ങനെയാണ് ഹെർമീഷ്യൻ യൂണിറ്ററി ആയി മാറുന്നത്, അതിന്റെ പ്രോപ്പർട്ടീസ് എന്താണ്, ആൻഡ് ഈ ഒരു പ്രോപ്പർട്ടീസ് യൂസ് ചെയ്ത് നമ്മൾ കുറച്ച് പ്രോബ്ലംസ് കൂടി സോൾവ് ചെയ്യും. നെക്സ്റ്റ് ഒരു സ്റ്റേറ്റ് വെക്ടർ. സ്റ്റേറ്റ് വെക്ടർ എന്ന് പറഞ്ഞാൽ ഒരു മാറ്ററിന്റെ ഒരു സ്റ്റേറ്റിനെ കംപ്ലീറ്റ്ലി ഡിഫൈൻ ചെയ്യുന്ന ഒരു വെക്ടർ ആണ്. അത് in the position and momentum റെപ്രസെന്റേഷനിൽ കൂടി നമ്മൾ ചെയ്യാൻ നോക്കുന്നുണ്ട്. ഇത്രയാണ് ഈ യൂണിറ്റിൽ വരുന്നത്. നെക്സ്റ്റ് വരുന്ന യൂണിറ്റ് ആണ് ഒബ്സർവബിൾസ് ആൻഡ് ക്വാണ്ടം ഡൈനാമിക്സ്. അപ്പം നമ്മൾ ക്വാണ്ടം മെക്കാനിക്സിനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് പോസ്റ്റുലേറ്റ്സ് ഉണ്ട്, അത് മുഴുവനാണ് നമ്മൾ പഠിക്കുന്നത്. ആൻഡ് ഒബ്സർവബിൾസ് എന്താണ് നമ്മൾ നോക്കി അതിന്റെ ഒരു കുറച്ചുകൂടെ പോസ്റ്റുലേറ്റുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഇതെങ്ങനെയാണ് ചെയ്യുന്നത്, ആൻഡ് മെഷർമെന്റ്സിന്റെ ഔട്ട്കംസ് എന്തൊക്കെയാണ് എന്നെല്ലാം നോക്കും. Then compatible and incompatible observables, അതായത് നമ്മൾ കമ്മ്യൂട്ടേഷൻ റിലേഷൻസ് കുറെ പഠിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു കോൺസിക്വൻസ് ആയിട്ട് വരുന്നതാണ് ഈ കമ്പാറ്റബിലിറ്റി. അത് ആൻഡ് പ്രോബബിൾ ആയിട്ടുള്ള ഔട്ട്കംസ്, ഈ നമ്മൾ മെഷർ ചെയ്യുമ്പോൾ കിട്ടാവുന്ന പ്രോബബിൾ ആയിട്ടുള്ള ഔട്ട്കംസിനെ കുറിച്ചും പഠിക്കുന്നുണ്ട്. Then നമ്മൾ ഒരു അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ, നമുക്ക് രണ്ട് ക്വാണ്ടിറ്റീസ് തമ്മിലുള്ള അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ നമ്മൾക്കറിയാം. അതായത് മൊമെന്റം ആൻഡ് പൊസിഷൻ, അതേപോലെ എനർജി ആൻഡ് ടൈം, അങ്ങനെയുള്ള പെർട്ടിക്കുലർ ക്വാണ്ടിറ്റീസ് തമ്മിലുള്ള അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ അറിയാം. അപ്പൊ നമ്മൾ അതിനെ ഒരു ജനറലൈസ്ഡ് ആയിട്ടുള്ള ഒരു അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ നോക്കുന്നുണ്ട്. അതായത് ഏത് ക്വാണ്ടിറ്റീസ് എടുത്തു കഴിഞ്ഞാലും അതിനൊരു അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ എഴുതാൻ വേണ്ടി പറ്റും. അത് ആണ് ഈ ഒരു ഇതിൽ നോക്കുന്നത്. Then quantum system ടൈമിൽ എങ്ങനെയാണ് ഇവോൾവ് ചെയ്യുന്നത് അതുകൂടി നോക്കുന്നുണ്ട്. ആൻഡ് ഈ ടൈം എവല്യൂഷൻ നമുക്ക് രണ്ട് രീതിയിൽ നമുക്ക് നോക്കിക്കാണാം. അതായത് ടൈമിൽ ഇവോൾവ് ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് അപ്രോച്ചിൽ നമുക്ക് ആ ഒരു എവല്യൂഷൻ നമുക്ക് നോക്കാം. അതാണ് Schrodinger picture and Heisenberg picture. അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു യൂണിറ്റിൽ കവർ ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് വരുന്ന യൂണിറ്റ് ആണ് സിമ്പിൾ ഹാർമോണിക് ഓസിലേറ്റർ പാർട്ട് 2. നമ്മൾ ഓൾറെഡി സിമ്പിൾ ഹാർമോണിക് ഓസിലേറ്ററിന്റെ കുറച്ച് പോർഷൻസ് ഒക്കെ നോക്കിയതാണ്. അതിന്റെ കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു പാർട്ടാണിത്. നമ്മൾ ഹാമിൽട്ടോണിയൻ എന്ന് പറയുന്ന ഓപ്പറേറ്റർ, അതായത് എനർജിയുടെ ഓപ്പറേറ്റർ ആണ് ഹാമിൽട്ടോണിയൻ. അത് in terms of ladder operators, ladder operators A and A dagger ഉണ്ട്. അത് നമ്മൾ ഓൾറെഡി ഡിഫൈൻ ചെയ്തതാണ് മുന്നേയുള്ള യൂണിറ്റുകളിൽ. അപ്പം അതിന്റെ ടേംസിൽ നമ്മൾ ഹാമിൽട്ടോണിയൻ എഴുതുന്നു. ആൻഡ് their commutation relations, അതായത് ഹാമിൽട്ടോണിയൻ ആൻഡ് ലാഡർ ഓപ്പറേറ്റേഴ്സ്, ladder ഓപ്പറേറ്ററുകൾ തമ്മിലുള്ള കമ്മ്യൂട്ടേഷൻ റിലേഷൻസ്, അതെല്ലാം ഈ ഒരു യൂണിറ്റിൽ നോക്കുന്നുണ്ട്. Then minimum energy eigen values. Energy eigen values നമ്മൾ ഏതൊരു സിസ്റ്റം എടുത്തു കഴിഞ്ഞാലും ഡിറൈവ് ചെയ്യേണ്ട ഒരു സംഭവമാണ്, ഡിറ്റർമൈൻ ചെയ്യണം, അതുകൂടി ചെയ്യുന്നുണ്ട്. Then number operator എന്ന് പറയുന്ന ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ഓപ്പറേറ്റർ കൂടി ഉണ്ട്, സിമ്പിൾ ഹാർമോണിക് ഓസിലേറ്റർ വരുമ്പോൾ അതുകൂടി നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. Then നമ്മൾ ജനറലൈസ്ഡ് ആയിട്ടുള്ള അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ നോക്കി. അപ്പം SHM-ലേക്ക് വരുമ്പോൾ അതിൽ എങ്ങനെയാണ് ഈ അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ വരുന്നത് എന്നുകൂടി ഈ യൂണിറ്റിൽ കവർ ചെയ്യുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് വരുന്ന യൂണിറ്റ് ആണ് ആംഗുലോ മൊമെന്റം. ആംഗുലോ മൊമെന്റം യൂണിറ്റിൽ നമ്മൾ ലാഡർ ഓപ്പറേറ്റേഴ്സ് പോലെ തന്നെ ഉള്ളൊരു ഓപ്പറേറ്റർ ആണ് റേസിംഗ് ആൻഡ് ലോവറിംഗ് ഓപ്പറേറ്റേഴ്സ്. അത് ഒരു എനർജി ഐഗൻ സ്റ്റേറ്റിൽ നിന്ന് വേറെ ഒന്നിലേക്ക് റേസ് ചെയ്യുകയോ അല്ലെങ്കിൽ അതിൽ നിന്ന് വേറെ ഒന്നിലേക്ക് ലോവർ ചെയ്യുകയോ ചെയ്യുന്ന ഓപ്പറേറ്റേഴ്സ് ആണ്. അപ്പൊ ഈ ഒരു ഓപ്പറേറ്റേഴ്സിനെ നമ്മൾ ഡിഫൈൻ ചെയ്യുന്നു. അത് ആക്ട് ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്, അതിന്റെ ഐഗൻ വാല്യൂസ്, ഐഗൻ ഫങ്ഷൻസ് എങ്ങനെയാണ് ചേഞ്ച് ചെയ്യുന്നത് എന്നൊക്കെ നോക്കും. ആൻഡ് ഈ റേസിംഗ് ആൻഡ് ലോവറിംഗ് ഓപ്പറേറ്റേഴ്സുകളുടെ കമ്മ്യൂട്ടേഷൻ റിലേഷൻസ് അതുകൂടി ഇതിൽ കവർ ചെയ്യുന്നുണ്ട്. Then നമ്മൾ total angular momentum operator J hat അതെന്താണെന്ന് നോക്കുന്നുണ്ട്. ആൻഡ് മെട്രിക്സ് ഫോമിലാണ് നമ്മൾ കുറച്ച് ഓപ്പറേറ്റേഴ്സ്, ലീനിയർ ഓപ്പറേറ്റേഴ്സിനെ റെപ്രസെന്റ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പം ജെ സ്ക്വയറിന്റെ J X, J Y, J Z ഇതിന്റെയൊക്കെ മെട്രിക്സ് എലമെന്റ്സ് എന്തൊക്കെയാണ് എന്ന് കൂടി നോക്കുന്നുണ്ട്. Then J equal to half എന്ന് പറയുന്ന ഒരു വാല്യൂ എടുത്തു കഴിഞ്ഞാൽ ഈ മെട്രിക്സ് എലമെന്റ്സ് എന്തൊക്കെയാണ് വരിക അതുകൂടി ഇതിൽ ഡിറ്റർമൈൻ ചെയ്യാൻ വേണ്ടി നോക്കുന്നുണ്ട് ഈ ഒരു യൂണിറ്റിൽ. നെക്സ്റ്റ് വരുന്ന യൂണിറ്റ് ആണ് സ്പിൻ ആംഗുലോ മൊമെന്റം. അപ്പം സ്പിൻ ആംഗുലോ മൊമെന്റവും ഇതേ പറഞ്ഞ പോലെ ഒരു ഓപ്പറേറ്റർ ആണ്. അപ്പൊ ആ ഓപ്പറേറ്ററിന്റെ പ്രോപ്പർട്ടീസ് എന്തൊക്കെയാണ്, then ഇതിന്റെ eigen values, eigen kets in terms of എല്ലാം എസ് സെഡ് ഓപ്പറേറ്ററിന്റെ ഐഗൻ കെറ്റ്സിന്റെ ടേംസിലാണ്. ബാക്കി എസ് എക്സിന്റെയും എക്സ് വൈന്റെയും എല്ലാം ഓപ്പറേറ്റേഴ്സിനെ അതിന്റെ ഐഗൻ കെറ്റ്സിനെ ഡിറൈവ് ചെയ്യുന്നത്. Next electron wave function. ഈ സ്പിനർ ഫോർമലിസം എന്ന് പറയുന്നത് ഒരു വേറെ തന്നെ ഒരു ഫോർമലിസം ആണ്. അതിൽ ഇലക്ട്രോൺ വേവ് ഫംഗ്ഷൻസ് എങ്ങനെയാണ് വരുന്നത് എന്ന് കൂടി നോക്കുന്നുണ്ട്. Next orbital and spin magnetic moment of electron അത് ഡിറൈവ് ചെയ്യുന്നുണ്ട്. Then Stern Gerlach experiment. Stern Gerlach experiment എന്ന് പറയുന്നത് ക്വാണ്ടം മെക്കാനിക്സ് ഇവോൾവ് ചെയ്യാൻ തന്നെ കാരണമായിട്ടുള്ള ഒരു എക്സ്പെരിമെന്റ് ആണ്. അത് ഡിസ്ക്രൈബ് ചെയ്യുന്നുണ്ട്. ആൻഡ് അതിൽ നിന്നുള്ള റിസൾട്ട്, എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു റിസൾട്ട് ഉണ്ടായിരുന്നു, പക്ഷെ നമുക്ക് കിട്ടിയ ഒരു റിസൾട്ട് ആൻഡ് അതിന്റെ കോൺസിക്വൻസസ് അതെല്ലാമാണ് നോക്കുന്നത്. ആൻഡ് then ഒരു ഇലക്ട്രോണിന്റെ ഒരു സ്പിൻ സ്റ്റേറ്റിന് സംഭവിക്കുന്ന ടൈം എവല്യൂഷൻ അതുകൂടി ഈ ഒരു യൂണിറ്റിൽ കവർ ചെയ്യുന്നു. ഈ ഒരു യൂണിറ്റ് കംപ്ലീറ്റ് ആവും. അങ്ങനെ നമ്മുടെ ഈ ഒരു ക്വാണ്ടം മെക്കാനിക്സ് പേപ്പറിൽ ഇത്രയും 3 ബ്ലോക്കുകളും ഇത്രയും അധികം യൂണിറ്റുകളും ആണുള്ളത്. Okay, thank you.